തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പോരാട്ടം കനക്കുകയാണ്. സ്ഥാനാർത്ഥികളെല്ലാം അവസാനഘട്ട വോട്ടഭ്യർത്ഥനയുമായി ആകെ തിരക്കിലാണ്. ഒരു തിരക്ക് പിടിച്ച സ്ഥാനാർത്ഥിയെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ pattambi ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് ആമയൂർ ഡിവിഷനിലേക്ക് യു ഡി എഫ് മുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്ന ജയശങ്കർ കൊട്ടാരത്തിൽ. എന്തൊക്കെയാണ് എലക്ഷൻ വിശേഷങ്ങൾ?
ഇലക്ഷൻ വിശേഷം, നമുക്ക് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമാണ് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. അന്ന് തുടങ്ങിയ ഓട്ടമാണ് ഇപ്പോഴും ഇവിടെ എത്തിയിട്ടുള്ളത്. പത്ത് വാർഡുകളാണ് ഈ ഒരു ഡിവിഷനിൽ വരുന്നത്. ആ പത്ത് വാർഡിലെയും ഈ ഒരു തിരഞ്ഞെടുപ്പിൽ നമ്മൾ വെറുതെ ഒരു ബോർഡ് വെച്ചോ അല്ലെങ്കിൽ അഭ്യർത്ഥന വീട്ടിലെത്തിച്ചോ അങ്ങനെ പോവുക എന്നുള്ളതല്ല, എല്ലാ വോട്ടർമാരെയും അവരുടെ വീട്ടുകളിൽ പോയിട്ട് നേരിട്ട് കാണാനുള്ളൊരു ശ്രമവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് ഏറെക്കുറെ ഒരു തൊണ്ണൂറ് ശതമാനത്തിലധികവും പൂർത്തീകരിച്ച ഒരു ആത്മവിശ്വാസവുമായിട്ടാണ് തിരഞ്ഞെടുപ്പിൻ്റെ അവസാന നാളുകളിൽ നിൽക്കുന്നത്.
ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സാധാരണഗതി കേൾക്കാറ് സ്ഥാനാർത്ഥി കഴിഞ്ഞു അധികാരത്തിൽ വന്നാൽ പിന്നെ അവരെ കാണാൻ കിട്ടാറില്ല എന്നുള്ളതാണ്. അപ്പോൾ ആരാന്ന് പോലും ആർക്കും അറിയാത്തൊരു സ്ഥിതിഗതിയുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ല, അതിന് ഒരു മാറ്റം വരുത്തുക എന്നുള്ളത് കൊണ്ടാണ് എല്ലാ വാർഡുകളിലും എത്തി, ആ എല്ലാ വാർഡിലെ എല്ലാ വീടുകളിലും എത്തി എൻ്റെ പേഴ്സണൽ കോണ്ടാക്ട് നമ്പർ അടക്കം കൊടുത്ത് അവർക്ക് ഞാൻ അവരിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവരോട് ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞാൽ ജയിച്ചോ തോറ്റോ എന്നുള്ളതല്ല, ജയിക്കുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ നിൽക്കുമ്പോൾ തന്നെ അവരെന്നെ അത് കഴിഞ്ഞാലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും അതുമായി തുടർന്ന് പലരും ഇങ്ങനെ പറയാറുണ്ട്, ബ്ലോക്ക് സ്ഥാനാർത്ഥിയെ പിന്നീട് അങ്ങനെ പല പ്രവർത്തനങ്ങളിലും കാണാറില്ല എന്നുള്ളത്. നമ്മൾ ഓരോ വാർഡുകളിലേക്കും കൃത്യമായി ഗ്രാമസഭ പോലെ വാർഡിലെ ഒരു ജനസഭ കൃത്യമായ ഇടവേളകളിൽ കൂടുക എന്നുള്ളൊരു ലക്ഷ്യം കൂടി നമുക്കുണ്ട്. എന്തായാലും അതിനൊക്കെയുള്ളൊരവസരം ഈ നാട്ടിലെ പതിനയ്യായിരത്തോളം വരുന്ന വോട്ടർമാർ തരികയാണെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും.
ഈ ആമയൂർ ഡിവിഷന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും കരുതി വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ജയിച്ചു കഴിഞ്ഞാൽ ചെയ്യണമെന്ന് വിചാരിച്ചെന്തെങ്കിലും?
ആമയൂർ ഡിവിഷന് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രത്യേകമായി കരുതി വെച്ചിട്ടുണ്ട്. അത് എല്ലാ തരത്തിലുമുള്ള നമുക്ക് ഈ വികസനം എന്ന് പറയുന്നത് പുറമേ നിന്ന് കാണുന്ന വികസനങ്ങളോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ വീടുകളിലേക്കും വോട്ടർമാരിലേക്കും എത്തിയത് കൊണ്ട് വളരെയധികം നമുക്ക് ഒരു കരുതൽ ആവശ്യമുള്ള പല ആളുകളുമുണ്ട്. പല തരത്തിലുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, വലിയ രീതിയിലുള്ള ദുരിതം അനുഭവിക്കുന്ന ആളുകളടക്കം ഈ ഡിവിഷനിലുണ്ട് പല വാർഡുകളിലായിട്ട്. അത് ഓരോരുത്തർക്കും ഓരോ തരത്തിലുള്ള ആവശ്യങ്ങളാണ്. ചിലർക്ക് വെള്ളമില്ല, ചിലർക്ക് വെളിച്ചമില്ല, പലർക്ക് റോഡില്ല, ചിലർക്ക് റോഡുണ്ടെങ്കിലും അത് യാത്രായോഗ്യമല്ല. ഇതൊക്കെ ഉണ്ടെങ്കിലും അവരുടെയൊക്കെ വ്യക്തി ജീവിതത്തിൽ നിരവധിയായ ആവശ്യങ്ങളുള്ളവരുണ്ട്. ഒരു നമ്മുടെ ഒരു ഒരു സ്നേഹത്തോടു കൂടിയുള്ള ഒരു ചേർത്ത് പിടിക്കൽ ആവശ്യമുള്ളവരുണ്ട്. അതുകൂടി നമ്മൾ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു വികസനമായിരിക്കും ഈ വാർഡിൽ നമ്മൾ കൊണ്ടുവരുന്നത്. ഈ വാർഡിലെ വികസനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, കാഴ്ചപ്പാടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഞങ്ങളുടെ ഇലക്ഷൻ മാനിഫെസ്റ്റോ, ചിറക് എന്ന പേരിലുള്ള ഒരു മാനിഫെസ്റ്റോ ഇന്ന് വൈകുന്നേരമാണ് ഞങ്ങൾ റിലീസ് ചെയ്യുന്നുള്ളൂ. അതിൽ വിശദമായിട്ടുണ്ട്. നിള ചാനലിന് ഞങ്ങളതിൻ്റെ ഒരു കോപ്പി തരും. അതിൽ വിശദമായിട്ട് ഞങ്ങളുടെ കാര്യങ്ങൾ അറിയിക്കാം.
ഓക്കെ, മൊത്തത്തിലൊരു ഭരണമാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ തോന്നുന്നുണ്ടോ? എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ തോന്നുന്നത്?
ആ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകുന്ന സമയത്ത് koppam പഞ്ചായത്തിലെ എൻ്റെ ആമയൂർ ഡിവിഷൻ എന്ന് പറയുന്നതിലെ പത്ത് വാർഡും koppam പഞ്ചായത്തിൽ തന്നെയാണ് വരുന്നത്. koppam പഞ്ചായത്തിലൊരു ഭരണമാറ്റവും യു ഡി എഫിൻ്റെ കയ്യിലേക്ക് ഭരണം എത്തിക്കണം എന്നുള്ളൊരു ആത്മവിശ്വാസവും അതിലൊരു തയ്യാറെടുപ്പുമായിട്ടാണ് ജനങ്ങൾ കാത്തു നിൽക്കുന്നത്. ഞാൻ ഈ വാർഡിലെ ജനങ്ങളുമായി സംസാരിക്കുമ്പോൾ അവരെല്ലാവരും ഏകദേശം തീരുമാനിച്ച് ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ koppam പഞ്ചായത്തിൽ ഈ ഒരു ഭരണം ഏൽപ്പിക്കുക എന്നുള്ളതിനോടൊപ്പം pattambi ബ്ലോക്ക് പഞ്ചായത്ത് അത് യു ഡി എഫിൻ്റെ കയ്യിൽ തന്നെ മതി എന്നുള്ളത്. കഴിഞ്ഞ രണ്ട് തവണയായി യു ഡി എഫിൻ്റെ കയ്യിലാണ് pattambi ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഭരണമുള്ളത്. അതിൽ ജനങ്ങൾ പൂർണ്ണമായും തൃപ്തരാണ്. അതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളിലും സാന്ത്വന പ്രവർത്തനങ്ങളിലുമൊക്കെ ജനങ്ങൾ പൂർണ്ണമായും തൃപ്തരാണ്. അതേ ഭരണം തന്നെ ബ്ലോക്ക് പഞ്ചായത്തിൽ തുടരണമെന്നും കൊപ്പത്ത് ഭരണം മാറി കൊപ്പത്ത് ചില രാഷ്ട്രീയ സംഭവവികാസങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, അതെല്ലാം മാറി ഒരു ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു ജനങ്ങൾക്ക് വേണ്ടി മുന്നിൽ നിൽക്കുന്ന ഒരു ഭരണം കൊപ്പത്ത് വരണമെന്ന് ജനം ആഗ്രഹിക്കുന്നുണ്ട്. അത് യു ഡി എഫ് ആണെന്ന് അവർ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്ഷിപ്പ് ഇപ്രാവശ്യം ജനറലാണ്. അപ്പോ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾക്ക് കാണാൻ പറ്റുമോ ആ സ്ഥാനത്ത്?
അതൊക്കെ പാർട്ടിയും മുന്നണിയൊക്കെ തീരുമാനിക്കുന്നതാണ്. ഇപ്പോഴത്തെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ ഒരു ആമയൂർ ഡിവിഷൻ എന്ന് പറയുന്നത് അത് യു ഡി എഫിൻ്റെ കൈകളിൽ ഭദ്രമായി ഏൽപ്പിക്കുക എന്നുള്ളതാണ് എന്നെ എൻ്റെ പാർട്ടി മുന്നണിയും ഒരു വിശ്വാസത്തോടു കൂടി ഏൽപ്പിച്ചിട്ടുള്ള കാര്യം. അത് വിജയകരമായി പൂർത്തീകരിച്ച് പാർട്ടിക്കും മുന്നണിക്കും ആമയൂർ ഡിവിഷൻ ഇതാ യു ഡി എഫിൻ്റെ കൈകളിലുണ്ട് എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുക എന്നുള്ളതാണ്. അത് പതിമൂന്നാം തീയതി രാവിലെ ഏൽപ്പിക്കുന്നത് വരേക്കുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇപ്പോൾ നിലവിൽ മുന്നോട്ട് പോകുന്നത്.
അപ്പൊ ആ ദൗത്യത്തിനായി എല്ലാവിധ വിജയാശംസകളും. Nila twenty four ലൈവിന് വേണ്ടി ക്യാമറാമാൻ വിനീതിനൊപ്പം രഹന തപസ്.
സന്തോഷം സന്തോഷം സന്തോഷം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.